അറുപതിന്റെ നിറവിൽ ശ്രീകൃഷ്ണ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് പ്രൗഢഗംഭീര തുടക്കം. അരിയന്നൂർ കുന്നിൻമുകളിലെ ശ്രീകൃഷ്ണ കലാലയത്തിന്റെ 60-ാം വാർഷികാഘോഷത്തിനാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ തുടക്കമായത്.
1964-ൽ സ്ഥാപിതമായ ശ്രീകൃഷ്ണ കോളേജിന്റെ വാർഷികം ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടുകൂടിയാണ് ആഘോഷിക്കുന്നത്. ബുധനാഴ്ച രാവിലെ കലാലയാങ്കണത്തിൽ പുതുക്കി നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനത്തോടെയാണ് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായത്. ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ പി.എസ്. വിജോയ് അധ്യക്ഷനായി. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വാതന്ത്ര്യമുള്ളിടത്ത് മാത്രമേ വിജ്ഞാന ഉൽപാദനവും വിജ്ഞാന പ്രസരണവും ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ എന്നതാണ് വാസ്തവമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ശ്രീകൃഷ്ണ കോളേജ് ഈ കാര്യത്തിൽ മികച്ച മാതൃകയാണെന്നും മാനേജ്മെന്റിന്റെ അനാവശ്യമായ ഇടപെടൽ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ബുദ്ധിമുട്ടിക്കാറില്ലെന്നും ദേവസ്വം ചെയർമാൻ കൂട്ടിച്ചേർത്തു.
സ്വാതന്ത്ര്യമുള്ളിടത്ത് മാത്രമേ വിജ്ഞാന ഉൽപാദനവും വിജ്ഞാന പ്രസരണവും ശരിയായ രീതിയിൽ നടക്കുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ നോക്കുമ്പോൾ ഈ കോളേജ് വിജ്ഞാന ഉത്പാദനത്തിനും വിജ്ഞാന പ്രസരണത്തിനും പറ്റിയ ഏറ്റവും നല്ല അന്തരീക്ഷമുള്ള ഒരു കോളേജാണ്. മാനേജ്മെൻറ്റിൻ്റെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഈ കോളേജിലെ അധ്യാപകരെയോ വിദ്യാർത്ഥികളെയോ സാധാരണ രീതിയിൽ ബുദ്ധിമുട്ടിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം.
കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രശസ്ത ഗാനരചയിതാവുമായ ബി.കെ. ഹരിനാരായണൻ രചിച്ച് വി ആദിത്യദേവ് പുന്നയൂർക്കുളം സംവിധാനവും ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം ശ്രീരാഗ് ഗുരുവായൂർ ആലാപനവും നിർവഹിച്ച കോളേജ് തീം സോങ് അറുപതിന്റെ ഗാഥകൾ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് കോളേജിന്റെ ആദ്യ മാഗസിൻ ഡിജിറ്റൽ രൂപത്തിൽ കോളേജ് ലൈബ്രറിയിലേക്ക് കൈമാറി. കോളേജ് വെബ്സൈറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ഡോക്ടർ വി.കെ. വിജയൻ നിർവഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ professor K V. Ramakrishnan, professor N P. Neelakantan Bhattathiripad, professor K Raghavan, professor P Kesavan Namboothiri, professor Gopikuttan, professor K Leela, professor Chandramani, professor Kumari Thampatti തുടങ്ങി 80 വയസ്സ് പിന്നിട്ട പൂർവാധ്യാപകരെയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ pro vice chancellor professor K Ravindranath, professor P Sankaranarayanan, professor D Jayaprasad എന്നീ മുൻ പ്രിൻസിപ്പാൾമാരെയും അനധ്യാപകരായ ടി.കെ. ബാലൻ, വി ബാലചന്ദ്രൻ, കെ ഉണ്ണികൃഷ്ണൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ വി.ജി. രവീന്ദ്രൻ, കെ.പി. വിശ്വനാഥൻ, പൂർവ്വ അധ്യാപക പ്രതിനിധി ജി ജയകൃഷ്ണൻ, പൂർവ്വ അനധ്യാപക പ്രതിനിധി ബാലസുബ്രഹ്മണ്യൻ, IQAC coordinator V N. Sreeja, college union chairman R I. Ijaz, programme committee general convener doctor E K Sudha, convener doctor Lakshmi Shankar എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.